ഇവിടെ ടൗണിൽ 10 രൂപയ്ക്ക് കുഞ്ഞ് പാക്കറ്റിൽ പച്ചക്കറി വിത്ത് തരുന്നൊരു കടയുണ്ട്. അവിടെ നിന്ന് വാങ്ങിച്ചതാണ് ഈ കുമ്പളത്തിൻ്റെ വിത്തുകൾ. രണ്ട് ചെടിച്ചട്ടികളിലായിട്ട് രണ്ട് വരി വീതമായിട്ട് നട്ടു. അത് കുറേ എണ്ണം മുളച്ച് വന്നിട്ടുണ്ട്. അതാ വിത്ത് കാണാം അവിടെ. അതാണ് അത് ഫോക്കസ് ചെയ്തിരിക്കണേ. ആ ഇലയുടെ മുകളിൽ വിത്തുണ്ട്, കുരുന്നിലയുടെ മുകളിൽ. അപ്പോൾ ഇതിലിപ്പോൾ എത്രയുണ്ട്, 6 തൈകളുണ്ടെന്ന് തോന്നുന്നുണ്ട്. എത്ര വിത്ത് മുളയ്ക്കുന്ന വലിയ ഉറപ്പില്ലാത്തതുകൊണ്ടാണ് അതെല്ലാം കൂടെ രണ്ട് ചെടിച്ചട്ടിയിൽ നട്ടത്. പിന്നെ മുളച്ച് വന്നപ്പോൾ പിന്നെ അതിലെന്തായാലും വളരാൻ സ്കോപ്പില്ല. ഇതായാലും ഒരു ചെടിച്ചട്ടിയാണ്, അതിൽ 3 തൈകൾ ബാക്കിയുണ്ട്. ഇത് ഞാൻ ഓരോരോ അടുത്തുള്ള ചെടിച്ചട്ടികളിലേക്കായിട്ട് പറിച്ച് നട്ടു. ഇത് ചീരയൊക്കെ ഉണ്ടായിരുന്നതാണ്. അതിൽ ചീര ഇത് അതേപോലെ രണ്ടെണ്ണം ബാക്കിയുണ്ട്. ഇത് ആദ്യത്തെ നട്ട ചെടിച്ചട്ടികളിലൊന്നാണ്. അതിൽ രണ്ടെണ്ണം ബാക്കിയുണ്ട്. ബാക്കിയൊക്കെ ഞാൻ പറിച്ച് നട്ടു. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു ചെടിച്ചട്ടിയിൽ ഒന്നിൽ കൂടുതൽ തരം ചെടികളുണ്ടാവും. ഇതിപ്പം മുമ്പ് ചീര നട്ടിരുന്ന ചെടിച്ചട്ടിയാണ്. അതിലാണ് ചീര തൈകൾ വിത്ത് വീണിട്ട് തന്നെ ഉണ്ടായതാണത്. ഇത് വേറെ ചെടിച്ചട്ടി. ഇതിലൊക്കെ ഓരോന്ന് വീതമാണ് പറിച്ച് നട്ടതിലൊക്കെ ഓരോന്ന് വീതമേ നട്ടിട്ടുള്ളൂ. കാരണം കുമ്പളം ഒരുപാട് പടർന്നുണ്ടാവുന്ന ചെടിയാണ്. അതാ വേറെണ്ണം. മുമ്പ് കായ്പയ്ക്ക ഉണ്ടായിരുന്ന, അതായത് പാവലുണ്ടായിരുന്ന കുറ്റി കാണാം. പാവൽ പുഴുക്കേട് പിടിച്ചിട്ട് ഞാൻ മുറിച്ച് കളഞ്ഞു. അത് ഉണങ്ങിപ്പോയി. ആ ചെടിച്ചട്ടിയിലും നട്ടിട്ടുണ്ട്. പിന്നെ ഇതെങ്ങനെ വളരണമെന്ന് നോക്കാം.